നന്മയുടെ സുഗന്ധം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സ്വപ്ന കല്ലിങ്കൽ. ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിൻ്റെ പേരാണ് കല്ലിങ്കൽ പ്ലാന്റേഷൻ എന്ന്. ഇതൊരു സമ്മിശ്ര ഫാമാണ്. കൃഷിയും മൃഗങ്ങളും ഒത്തുചേർന്ന ഒരു കൊച്ചൊരു സ്വർഗമാണ്. എനിക്ക് രണ്ട് മക്കളാണ്, ടാനിയ, തരുൺ. ഞങ്ങൾ ഒരുമിച്ചുള്ളതാണ് ഈ ഫാം. ഈ ഫാമിനെ കുറിച്ച് പറയുമ്പം അല്ലെങ്കിൽ എന്നെക്കുറിച്ച് പറയുമ്പം ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ബാംഗ്ലൂർ പറഞ്ഞ ഒരു വലിയൊരു മെട്രോ സിറ്റിയിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതുമൊക്കെ. ഞാനൊരു IT പ്രൊഫഷണലാണ്. ഞാൻ എൻ്റെ വിവാഹ ജീവിതത്തിനെ കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോഴും അല്ലെങ്കിൽ എൻ്റെ കരിയറിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴും എൻ്റെ 7 സ്വപ്നത്തിൽ പോലും ഒരു കൃഷി എന്നൊരു മേഖല എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരിക്കും. ഞാൻ കല്യാണം കഴിക്കുന്നത് ഒരു ഒത്ത കൃഷിക്കാരനെയായിരുന്നു. ആളുടെ പേരാണ് സിബി കല്ലിങ്കൽ. ആളൊരു എന്താ പറയുക, ഒരു നല്ലൊരു ഫാർമറായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് സിബ്ജേട്ടൻ്റെ കൂടെ ഈ വീട്ടിൽ വരുമ്പം സത്യം പറഞ്ഞാൽ ഒരു അടയ്ക്കാ തയ്യോ ഒരു അടയ്ക്കയോ ഒരു ഗ്രാമ്പുവോ കണ്ടോ തിരിച്ചറിയാൻ പറ്റില്ലാത്തൊരു സാഹചര്യത്തിൽ ആണ് ഞാൻ കല്ലിങ്കൽ പ്ലാന്റേഷൻ്റെ പടികൾ കടന്നു വരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഒരിക്കലും എന്താ പറയുക കൃഷിയിലേക്ക് സിബ്ജേട്ടനുള്ളപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് കൃഷിയിൽ എത്തി നോക്കിയിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ കുറച്ച് നാൾ ഡോൺ ബോസ്കോയുടെ ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ പോയിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ നല്ലൊരു വീട്ടമ്മ, മക്കളെ നോക്കലും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കുറേ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുക, അങ്ങനെയായിരുന്നു എൻ്റെ കൂടുതൽ താല്പര്യങ്ങൾ. മൃഗങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നും ഞാൻ മൃഗങ്ങളെ നോക്കുമായിരുന്നു. പക്ഷേ വിധി നമുക്ക് വെച്ചിരുന്നത് വേറൊരു രീതിയിലായിരുന്നു. പെട്ടെന്നാണ് ഒരു ജൂൺ 11 2019 സിബ്ജേട്ടൻ ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്ന് ഇങ്ങോട്ട് 6 വർഷവും 3 മാസം കഴിയുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും അറിയാത്ത ഞാൻ നിർബന്ധിതയാകുകയായിരുന്നു കൃഷിയിലേക്ക്. കാരണം ഞങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല. മാർഗമില്ലെന്നല്ല, എനിക്ക് ചെയ്യാമായിരുന്നു. എനിക്ക് ഈ സ്ഥലം വിറ്റിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും മാറുമോ അല്ലെങ്കിൽ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നെങ്കിലും സിബ്ജേട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നു, സിബ്ജേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ സിബ്ജേട്ടൻ്റെ അവസാന വാക്കുകളായിരുന്നു എൻ്റെ കൃഷി നോക്കിക്കോണേന്ന്. അതാണ് എന്നെ കൃഷിയിലേക്ക് പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് ഞാൻ ആലോചിച്ചത്. ആ ഒരു വാക്കിൻ്റെ പുറത്ത് ഞാൻ ഇത് ഒരു കല്ലിങ്കൽ പ്ലാന്റേഷൻ എന്നൊരു വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അവിടെ നിന്ന് അങ്ങോട്ട് ശ്രമിക്കാം എന്നൊരു ആഗ്രഹത്തോട് ഞാനത് ആ യാത്ര തുടങ്ങുമായിരുന്നു. ഇന്ന് ഈ 6 വർഷം പിന്നിട്ട് നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും എന്നെ കൃഷി നിരാശപ്പെടുത്തിയിട്ടില്ല. ദൈവം സഹായിച്ച് ഒരു നാഷണൽ അവാർഡും ഒരു സ്റ്റേറ്റ് അവാർഡും കിട്ടി നിൽക്കുമ്പോൾ എനിക്ക് കൃഷി ഒരു കർഷകയാണെന്ന് പറയാൻ എനിക്ക് ഏറെ അഭിമാനവും ഞാൻ കൃഷിയാണ് എൻ്റെ തൊഴിലെന്ന് പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കൃഷി എന്ന് പറഞ്ഞ ഒരു വളരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് കാർപ്പറ്റ് welcome ഒന്നും അല്ല നമ്മൾ കൃഷി മേഖലയിലേക്ക് കടന്നു വരുമ്പം നമ്മൾ ഫേസ് ചെയ്യുക. പ്രത്യേകിച്ച് ഞാൻ കൃഷി പഠിക്കുകയോ അല്ലെങ്കിൽ കൃഷിയിൽ കുറേ എക്സ്പീരിയൻസ് ഉള്ള ഒരാളൊന്നുമല്ല. സിബ്ജേട്ടൻ്റെ മരണം കഴിഞ്ഞ് 3 ദിവസം കഴിയുമ്പോൾ ഞാൻ പറമ്പിൽ കൃഷിയിൽ ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ ഒന്നും അറിയാത്തടത്തും ഈ ഒരു മേഖലയിൽ കടന്നു വരുമ്പം നഴ്സറി മേഖലയിലായാലും കൃഷി മേഖലയിലായാലും നമുക്ക് അറിവില്ലായ്മ, എനിക്ക് ഭാഷ ഒരു പ്രശ്നമായിരുന്നു, എനിക്ക് സാമ്പത്തിക ഒരു പ്രശ്നമായിരുന്നു, അറിവില്ലായ്മ ഒത്തിരി അതിലൊരു ഫാക്ടേഴ്സ് ഉണ്ടായാലും നമ്മൾ ശ്രമിക്കാം, ഉറച്ച മനസ്സോടുകൂടി നമ്മൾ ശ്രമിക്കാം എന്ന ഒരു തീരുമാനമെടുത്തതിൻ്റെ പേരിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റി. കുറേ പ്രശ്നങ്ങളും കുറേ നമുക്ക് കാലാവസ്ഥ പ്രശ്നമായിരുന്നു, കുറേയേറെ പ്രോബ്ലംസ് ഒരു കർഷകർ ഫേസ് ചെയ്യുന്നൊരു കാലമാണ്. നമുക്കെല്ലാവർക്കും അറിയാം കൃഷിക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും ലേബർ ഇഷ്യൂസും സാമ്പത്തികമായ ഇഷ്യൂസും ക്ലൈമറ്റ് ഇഷ്യൂസും നമുക്ക് എങ്ങനെ അത് എന്താ പറയുക, നമുക്കത് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഈ കൂടുതലും സ്ത്രീകൾ ഇറങ്ങി വരാത്ത ഒരു മേഖലയായിരുന്നു ഇത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുറേ സ്ത്രീകൾ നമ്മൾ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. കാരണം ഭക്ഷണം കർഷകരുടെ ഏറ്റവും വലിയ ഉൽപ്പന്നമാണ് ഭക്ഷണം. ശുദ്ധവായു, ശുദ്ധജലം, നല്ല ഭക്ഷണമാണ് ഒരു കർഷകൻ്റെ ഒരു ഉൽപ്പന്നം. അത് നമുക്ക് തരാൻ പറ്റിയ ഏറ്റവും നല്ല ആൾക്കാർ നമ്മുടെ സ്ത്രീകളാണ്. കാരണം ഒരു വീട്ടിലെ ഒരു കൊച്ചു അടുക്കളത്തോട്ടം, നമ്മളുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിലിക്ക് ഏറ്റവും ആവശ്യമുള്ളത് നല്ല ഫുഡാണ്. അത് നമുക്ക് തരുന്നത് വീട്ടിലത്തെ സ്ത്രീകളാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർ, പെങ്ങന്മാർ, പെമ്മക്കൾ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരിൽ ഭക്ഷണം എന്നും സുരക്ഷയാണ്. സോ അവർക്കാണ് ഏറ്റവും നല്ല ഭക്ഷണം നമുക്ക് തരാൻ പറ്റുക. അത് തുടങ്ങുന്നത് അവരവരുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഇന്ന് കുറേ സ്ത്രീകൾ ഈ മേഖലയിലേക്ക് വരുന്നുമുണ്ട്, അവർ സക്സസ്ഫുൾ ആവുന്നതുമുണ്ട്. അതൊരു വലിയ നല്ല കാര്യമാണ്. നമുക്കെല്ലാവർക്കും ജീവിക്കണമെങ്കിൽ നമുക്ക് നല്ല ശുദ്ധവായു വേണം, ശുദ്ധജലം വേണം, നല്ല ഭക്ഷണം വേണം. ഇന്നത്തെ കാലത്ത് നമ്മളുടെ ഈ തലമുറയ്ക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നല്ല ഭക്ഷണം. കാരണം ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ്, ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസ്, എനിത്തിങ്. ഇപ്പം നമുക്ക് യൂട്യൂബിൽ നോക്കുമ്പോഴോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ നമുക്കറിയാം എത്രമാത്രം അഡൾട്രേറ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. ഏറ്റവും നല്ല ഭക്ഷണം നമുക്ക് നമ്മുടെ വീടുകളിൽ തരുന്നത് നമ്മൾ അമ്മമാരാണ്. അപ്പം നമ്മുടെ അമ്മമാർ എല്ലാവരും, ഒരു ഭൂരിഭാഗം അമ്മമാരെല്ലാവരും, എല്ലാ അമ്മമാരും ആഗ്രഹിക്കുകയാണ് ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് നല്ല ആഹാരം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അവരവരുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നല്ല പച്ചക്കറികളും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. പറ്റും, സ്ത്രീകൾക്ക് അത് തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഫുഡ് സേഫ്റ്റി അവരവരുടെ അടുക്കളയിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്. കല്ലിങ്കൽ പ്ലാന്റേഷൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വെള്ളാനിമലയുടെ താഴ്വാരത്ത് ആ ഫുഡ് ഹിൽസിലാണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് നമുക്കതൊരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം നമുക്ക് ഉള്ളത്. ഇവിടെ നമുക്ക് എന്താ പറയുക, നമുക്ക് രാവിലെ സമയം നോക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ കിളികളും എന്താ പറയുക, ഭയങ്കര ബയോഡൈവേഴ്സിറ്റിയാണ് ഇവിടെയുള്ളത്. മരങ്ങളും കിളികളും, ഇതിൻ്റെ ഗുണങ്ങളുമുണ്ട്, ഇതിൻ്റെ ദോഷങ്ങളുമുണ്ട്. ബയോഡൈവേഴ്സിറ്റി വെരി റിച്ച് ആണ്. നമ്മൾ മലയുടെ താഴ്വാരത്ത് ഉള്ളതിൻ്റെ പേരിൽ നല്ല അലുവിയൽ സോയിലിൻ്റെ നമുക്ക് ഡെപ്പോസിറ്റ് നമ്മുടെ പറമ്പിലുണ്ട്. ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് നമ്മൾ കാടിൻ്റെ അടുത്തായതിൻ്റെ പേരിൽ നമ്മൾക്ക് വന്യമൃഗശല്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ഒരു ആന വരെ നമ്മുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ആനയുണ്ട്, മാനുണ്ട്, പന്നിയുണ്ട്, മുള്ളം പന്നിയുണ്ട്, കുരങ്ങുണ്ട്. ഇവരെല്ലാം ശല്യങ്ങൾ നമ്മൾക്കുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മളൊരു പ്രകൃതിയോട് ഇണങ്ങി നമ്മൾ ശുദ്ധവായു, നല്ല വായു, നല്ല വെള്ളവും കിട്ടുന്ന ഒരു റിച്ച് ബയോഡൈവേഴ്സിറ്റി റിച്ച് ആയിട്ടുള്ള ഒരു സോയിലാണ് നമ്മുടെ കല്ലിങ്കൽ പ്ലാന്റേഷൻ്റെ ഒരു ഈ ഒരു ആംബിയൻസ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ നമ്മുടെ മൃഗങ്ങളെയൊക്കെ നമ്മൾ വളർക്കണതും നമുക്കിവിടെ നമുക്ക് വളത്തിന് വേണ്ടിയിട്ടാണ്, ഫാം യാർഡ് മെന്യൂറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും അനിമൽ ഹസ്ബൻഡറി നമ്മൾ കല്ലിങ്കൽ മെയിൻറ്റെയിൻ ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലേക്കുള്ള കമ്പോസ്റ്റും നമ്മുടെ ഒരു എന്താ പറയുക, ഓർഗാനിക് മെറ്റീരിയൽ നമുക്ക് നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ കിട്ടും. സോ നമുക്ക് നമ്മൾ ഒരേ സമയം നമ്മൾ പ്രകൃതിനെ നമ്മൾ ഹാം ചെയ്യുന്നില്ല, നമ്മൾ നമ്മുടെ മണ്ണിനെയും നമ്മൾ റെജുവനേറ്റ് ചെയ്ത് നമ്മൾ മണ്ണിനെയും ഡിസ്റ്റർബ് ചെയ്യാണ്ടാണ് നമ്മളൊരു അഗ്രോ ഫോറസ്ട്രി രീതിയിലാണ് കല്ലിങ്കിൽ നമ്മുടെ വർക്കിംഗ് അങ്ങനെയാണ് പോകുന്നത്. കൃഷി ഒരു സമ്പ്രദായമാണ്, അഗ്രികൾച്ചറാണ്, വിച്ച് നമ്മളെല്ലാവരും അത് നമ്മളുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കേണ്ട ഒരു കാര്യമാണ് കൃഷി. പണ്ടത്തെ കാലത്ത് നമ്മൾക്കിപ്പം പറയുമായിരുന്നു ഇന്ത്യൻ എക്കോണമിയുടെ ഒരു മേജർ പാർട്ട് അഗ്രികൾച്ചർ ആണെങ്കിൽ ഇന്നത് കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിലും കൃഷി മേഖലയിലേക്ക് കടന്നു വരുന്നവർ വളരെ ചുരുക്കമാണ്. എല്ലാ ആൾക്കാർക്കും പുറത്തു പോകണം. ഞാനും എൻ്റെ മോളോട് പറയാറുണ്ട് പുറത്തു പോകണം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും എഡ്യൂക്കേഷൻ is A must. പക്ഷേ അതിൻ്റെ അർത്ഥം കൃഷി നമ്മൾ കൊണ്ട് നടക്കാൻ പാടില്ല എന്നല്ല. നമ്മൾ ഫുൾ ടൈം ഫാർമേഴ്സ് ആവണമെന്ന് നമ്മൾ ആരും നിർബന്ധിക്കാൻ പാടില്ല. പക്ഷേ വേറൊരു കരിയറിനോടൊപ്പം നമുക്ക് കൃഷി നമുക്ക് കൊണ്ട് നടക്കാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് നമ്മുടെ ഈ അടുത്ത തലമുറ വരണം. കാരണം വെച്ചാൽ നമുക്കറിയാം, ഭക്ഷണമില്ലാണ്ട് നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല, വെള്ളവും വേണം. ഇപ്പം നമ്മൾ ഒരു 10-15 വർഷം മുമ്പ് നമ്മൾ ബോട്ടിൽ വാട്ടർ നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമായിരുന്നു അല്ലേ, ക്യാനിൽ നമ്മൾ വെള്ളം മേടിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഒരു വളരെ നെസസിറ്റിയാണ്. ഈ തൊട്ടടുത്തുള്ള നമ്മുടെ പട്ടിക്കാട് ടൗണിൽ പോലും നമ്മളിപ്പം വെള്ളം ക്യാനിൽ മേടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. സോ നമ്മൾ അടുത്ത കുറച്ചൊരു ഇനി നെക്സ്റ്റ് ഒരു 20 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എവിടെ നിൽക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമായിരിക്കും. നമ്മൾ പ്ലാസ്റ്റിക് അരിയും പ്ലാസ്റ്റിക് ചിപ്സും പ്ലാസ്റ്റിക് മുട്ടയും വരുന്നൊരു കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ അതിനെ മുൻകൂർ നമ്മൾ കാണണം. നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങണം, കൃഷി ചെയ്യണം. കൃഷി ഭൂമികളിൽ നമ്മുടെ കയ്യിൽ ഭൂമിയില്ല, അതൊരു വലിയൊരു റീസണായിട്ട് പറഞ്ഞാൽ നമുക്ക് ഭൂമിയില്ല കൃഷി ചെയ്യാൻ. ടെറസിൽ കൃഷി ചെയ്യുന്നവർ എന്തോരം ആൾക്കാരുണ്ട്. തിരുവനന്തപുരത്ത് എന്താ പറയുന്നത്, ടെറസിൻ്റെ മുകളിൽ നെല്ല് വളർത്തി നെല്ല് പ്രൊഡക്ഷൻ ചെയ്തിട്ട് നെല്ല് വീട്ടിലേക്ക് ഉപയോഗിച്ച ആൾക്കാരുണ്ട്. അപ്പം ഫ്ലാറ്റുകളിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. വേണ്ട, നമുക്ക് ഒരു നിവൃത്തിയില്ല കൃഷി ചെയ്യാനാണെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു കർഷകരെ നമ്മൾ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രോഡക്ട്സ് നമ്മൾ നല്ല വിലയ്ക്ക് മേടിക്കുക. മുമ്പ് തേങ്ങയ്ക്ക് വില ഒരു തേങ്ങയ്ക്ക് 50 രൂപ വരെ വന്നു, ഒരു തേങ്ങയ്ക്ക് 60 രൂപ വന്നൊരു സമയമുണ്ടായിരുന്നു, ഒരു കിലോ തേങ്ങയ്ക്ക് 90 രൂപ വന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോഴാണ് ആൾക്കാർ തിരിഞ്ഞു നോക്കുക, അയ്യോ ദൈവമേ തേങ്ങ എന്ത് ചെയ്യും, തേങ്ങ മേടിക്കണം, തെങ്ങ് കൃഷിയിലേക്ക് വരണം, ഒരു കിലോ വെളിച്ചെണ്ണ 500 രൂപയായി, എങ്ങോട്ടാണ് പോണത്? അതൊക്കെ നമുക്ക് ആവശ്യ സാധനങ്ങൾ. കേരളത്തിൽ നമ്മുടെ ആൾക്കാർക്ക് തേങ്ങയും വെളിച്ചെണ്ണ ഇല്ലാത്തൊരു ജീവിതമില്ല. അപ്പം നമ്മൾ അതിലേക്ക് എങ്ങനെ ചെയ്യണം? എല്ലാവരും തെങ്ങ് കൃഷി നിർത്തി, അങ്ങനെയല്ല. നമ്മൾക്കുള്ള സാധനങ്ങൾ കൃഷിയിൽ ഏറ്റക്കുറവ് വിലയിലൊരു മാറ്റങ്ങൾ എന്നും ഉണ്ട്. ഇന്നിപ്പം കുരുമുളക് നല്ല വില വരുന്നു, ഏലക്കയ്ക്ക് വില വരുന്നു, ജാതിക്കയ്ക്ക് വില കൂടുന്നു. That is because ആൾക്കാരുടെ വിചാരം കൃഷിക്കാർക്ക് ഭയങ്കര പൈസയാണ്, ഇപ്പം എല്ലാത്തിനും വില കൂടുന്നുണ്ടെന്ന്. റോങ്. തേങ്ങയ്ക്ക് ഇതുപോലെ വില കൂടുന്നത് പ്രൊഡക്ഷൻ കുറഞ്ഞതിൻ്റെ പേരില്ല. തെങ്ങുകളില്ല, തേങ്ങയില്ല. തേങ്ങ ഇല്ലാത്തതിന് പല കാരണങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് വില കൂടുന്നത്. അപ്പം എല്ലാവരും കൃഷി നിർത്തി നിർത്തി പോവുകയാണെങ്കിൽ അടുത്ത തലമുറ അല്ലെങ്കിൽ അടുത്ത ജനറേഷൻ ഈ സാധനങ്ങളൊക്കെ എവിടുന്ന് കൊണ്ടുവരും? നമ്മൾ ചൈനയിൽ നിന്നും അവിടുന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരില്ലേ? അപ്പം നമുക്ക് ഭയങ്കര വില നമ്മൾ കൊടുക്കും. നമ്മൾ സമ്പാദിക്കുന്നത് മുഴുവൻ നമുക്ക് ഏർണിങ്സ് ഇല്ലാണ്ട് നമ്മൾ അല്ലെങ്കിൽ സേവിങ്സ് ഇല്ലാണ്ട് നമ്മൾ ചിലവാക്കേണ്ടി വരും. നമ്മൾ ആ സ്ഥിതിയിലേക്ക് വരാണ്ടിരിക്കണമെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ കൃഷി പഠിപ്പിക്കുക, കൃഷി ചെയ്യാൻ പഠിപ്പിക്കുക. ഉള്ള ഭൂമിയിൽ ഉള്ള കവറിൽ ഒരു തുളസി തൈ വെക്കുകയാണെങ്കിൽ ഒരു ചട്ടിയിലൊരു തുളസി വെക്കാം. അതിലേക്ക് നമ്മൾ നമ്മുടെ മക്കളെ ആ സമ്പ്രദായം പഠിപ്പിക്കുക. കൃഷി എന്ന സമ്പ്രദായം പഠിപ്പിച്ച് അത് തിരിച്ച് ആ കൾച്ചർ നമ്മൾ തിരിച്ചു കൊണ്ടുവരിക. അല്ലാണ്ട് നമ്മളെ പരിസ്ഥിതി ദിനത്തിലോ അല്ലെങ്കിൽ ചിങ്ങോ ഒന്നിനല്ല കർഷകരെ ഒന്ന് വാല്യൂ ചെയ്യുകയോ കർഷകരെ കാണുകയോ ചെയ്യേണ്ടത്. അത് നമ്മുടെ ലൈഫിൽ എന്നും അതൊരു ഒരു ഒരു ഇതായിട്ട് നമ്മൾ കണക്കാക്കി അതങ്ങനെ ചെയ്താൽ മതി. പട്ടിക്കാട് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല ഞാൻ എന്ന വ്യക്തി കൃഷിയിൽ ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളത്. സ്വപ്നയ്ക്ക് ഭാഷ അറിയത്തില്ല, സ്വപ്നയ്ക്ക് കൃഷി അറിയത്തില്ല, സ്വപ്നയ്ക്ക് സാമ്പത്തികം അറിയത്തില്ല, അങ്ങനെ കുറേയേറെ നെഗറ്റീവ്സ് മാത്രം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. ശരിയാണ്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നമുക്ക് ശ്രമിക്കാം എന്നൊരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ ഇത് കൃഷി ഏറ്റെടുക്കുന്നത്. ഈ ഇത്രയും ആണുങ്ങൾ എൻ്റെ ചുറ്റും നോക്കുമ്പം ആരും സ്ത്രീകളൊന്നും ഇത്രയും ഒന്നും കൃഷിയിലേക്ക് വന്നിട്ടില്ല. അത് എസ്പെഷ്യലി ചെറിയ ചെറിയ ഫാം അല്ലല്ലോ. എനിക്ക് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി ഉണ്ട്. കല്ലിങ്കൽ പ്ലാന്റേഷൻ 3-4 സ്ഥലത്തുണ്ട്, ഇവിടെയുണ്ട്, പാലക്കാടുണ്ട്, അടിമാലിയിലുണ്ട്. എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യാൻ ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ അടിമാലിത്തെ സ്ഥലം ഞാൻ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല സിബ് ചേട്ടൻ മരിക്കുന്ന സമയത്ത്. ഇവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് നമ്മളിതെല്ലാം കടന്നു പോകുമ്പോൾ ഒട്ടും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഡിറ്റർമിനേഷൻ. ഇപ്പം ഞാൻ പറഞ്ഞ കൃഷിയിൽ നമ്മൾക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ, നമുക്കൊരു പാഷൻ വേണം, നമുക്കതിലൊരു എന്താ പറയുക പെർസിവിയറൻസ് വേണം, പേഷ്യൻസ് വേണം. ഇതെല്ലാം നമ്മൾ ഒത്തൊരുമി നമ്മുടെ ലക്ഷ്യം പ്രധാനമാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് കടന്നു വരാവുന്ന ഒരു മേഖലയാണ്. എവിടെ നമുക്ക് തോറ്റു നമ്മുടെ ധൈര്യമാണത്. നമ്മൾ ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കുക. പിന്നെ ഇതിനെല്ലാം ഉപരി ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. നമ്മളെ കൈ പിടിക്കാൻ 100 പേർ പുറകോട്ട് പിടിക്കാനുണ്ടെങ്കിലും നമ്മളെ 2 പേർ നമ്മളെ മുന്നോട്ട് നയിക്കാനുണ്ടെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റും. ഷുവറായിട്ടും agriculture is a very good field for woman to come into. നമ്മൾ കൃഷി ചെയ്യുമ്പോഴേ എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ട് ഒരു ഫാമിലിയിൽ ഒരു ഹസ്ബൻഡ് മാത്രം കൃഷി ചെയ്യുന്നു, നമ്മൾ വൈഫോ മക്കളോ നമ്മൾ അതിലേക്ക് പങ്ക് ചേരുന്നില്ല. അങ്ങനെ ആവരുത്. ഇനിയുള്ള രീതികൾ നമ്മളൊരു ഫാമിലി ആയിട്ട് നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹസ്ബൻഡ് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞ മാതിരി കൃഷി ഒരു മെയിൻ കരിയറായിട്ട് എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, ശരിയാണ്. കാരണം എല്ലാത്തിലും ഉപരി നമുക്ക് പൈസ വലിയൊരു ഫാക്ടറാണ്. അപ്പം നമ്മൾ ഒരു കൃഷിയിടമുണ്ട്, 2 ഏക്കർ സ്ഥലമുണ്ട്, അപ്പം നമ്മളൊരു ഫാമിലിയാണ്, husband can go for work. അപ്പം നമ്മളുടെ വൈഫ് അതിനെ സപ്പോർട്ട് ചെയ്യുക, ആ കൃഷിയിടങ്ങൾ നോക്കുക, അല്ലെങ്കിൽ ആ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്കൊരു ഫാമിലിയുടെ സപ്പോർട്ട്, മക്കൾ നോക്കുക, നനയ്ക്കാൻ പോകണം, മക്കളും കൂടെ അതിൽ ചേരുമ്പോൾ ഒരു ഫാമിലിയായിട്ട് ഒരുമിച്ച് വരുവാണെങ്കിൽ കൃഷിയിലത് ഭയങ്കര സക്സസ്ഫുൾ ആണ്. പിന്നെ നമ്മളിപ്പം ഇവിടെ കല്ലിങ്ങളിൽ നമ്മൾ എങ്ങനെയാണ്, ഞാനൊരു സ്ത്രീയാണ്, I am a widow, how I am able to manage. കാരണം വുമൺ എംപവർമെൻറ്റ് നമ്മൾ ആണുങ്ങളുള്ള ഒരു ഫാമിലിയിൽ ഇപ്പം സിബ്ജേട്ടൻ ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും അറിയണ്ട, നമ്മൾക്കൊരു പേടിയില്ല, നമ്മൾ വി are very secure. സ്ത്രീകളായിട്ട് നമുക്ക് സെക്യൂരിറ്റി ഉണ്ട്, നമുക്ക് പൈസ ചോദിക്കുമ്പോൾ പൈസയുണ്ട്, നമ്മുടെ മക്കളെ വളർത്താൻ നമുക്കൊരു ഹെൽപ്പ് വേണം, നമുക്ക് എപ്പോഴും ഒരാളുണ്ട്, നമ്മളൊരാളുടെ തണലിലാണ് നമ്മൾ ജീവിക്കുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ തണലില്ലാണ്ടായാൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു ചോദ്യത്തിന് മുമ്പിലാണ് എനിക്കൊരു പറയാനുള്ളൊരു വലിയൊരു ഉത്തരവാണത്. ആണുങ്ങളില്ലെങ്കിൽ നമുക്ക് ജീവിക്കണ്ടേ? നമുക്ക് ജീവിക്കണം, നമ്മുടെ മക്കളെ നമ്മൾ നോക്കണം, നമ്മൾ സമൂഹത്തിൽ നമ്മൾ നമ്മൾ മുന്നേറണം. നമ്മളെ വലിച്ചിടാൻ കുറേ സാഹചര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ അവിടെ നമ്മൾ മുന്നോട്ട് വരണം. ഇവിടെ കല്ലിങ്കിലും നമ്മൾ കൂടുതൽ സാധ്യതകൾ സ്ത്രീകൾക്കാണ്. ജോലികൾ കൊടുക്കാനും എനിക്ക് താല്പര്യം സ്ത്രീകൾക്കാണ്. അവർക്ക് അവരുടേതായ ഫ്രീഡത്തിലും അവരുടേതായ ഒരു കാഴ്ചപ്പാടിലും ഞങ്ങളിവിടെ ഒരു മുതലാളിയും ഒരു തൊഴിലാളിയും എന്ന രീതിയിലല്ല നമ്മളിവിടെ ചെയ്യുന്നത്. ഇതെൻ്റെ ഒരു കുടുംബമാണ്. ഒരു കല്ലിങ്കിൽ ഒരു ഫാമിലിയാണ്. ഇതൊരു ബിഗ് ഫാമിലിയാണ്. ഇതിൽ ഞാനുണ്ട്, എൻ്റെ മക്കളുണ്ട്, എൻ്റെ പണിക്കാരുണ്ട്. ഇത് ഞങ്ങളൊരു വലിയൊരു എന്താ പറയുക ഒരു കുടുംബമായിട്ടാണ് ഇത് കാണുന്നത്. നമ്മുടെ വർക്കിങ്ങും അങ്ങനെ തന്നെയാണ്. അതാണ് എൻ്റെ ആഗ്രഹവും. അപ്പം നമ്മളിങ്ങനെ ഇപ്പോൾ പുതിയൊരു സ്ത്രീക്ക്, ഇപ്പോൾ ഒരു സ്ത്രീകൾക്ക് നമ്മളിവിടെ കുറേ പിള്ളേർ ട്രെയിനിങ്ങിന് വരാറുണ്ട്. കുറേ വുമൺസ് ഇവിടെ എങ്ങനെ ചെയ്യാൻ വേണ്ടി പഠിക്കാൻ വരാറുണ്ട്. ഇപ്പോൾ കോളേജുകളിൽ നിന്ന് വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്, സ്കൂൾസിൽ നിന്ന് വരുന്നുണ്ട്, കൃഷിഭവൻസിൽ നിന്ന് വരുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വരാനും കാണാനും പഠിക്കാനും ഉള്ള ഒരു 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 ഫീൽഡാണിത്. കാരണം വെച്ചാൽ എനിക്ക് ഇനി ഒരാളെ കൃഷിയിലേക്ക് കൈ പിടിച്ച് ഉയർത്താൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി ഒരാളെ ഒരു ജീവിതത്തിലേക്ക് കൈ പിടിച്ച് ഉയർത്താൻ എനിക്ക് വളരെയധികം സന്തോഷമുള്ളൂ. കാരണം എന്നെ പോലെ ഒരു വിഡോവായ ഒരു സ്ത്രീക്ക് ഇനി ഒരു സ്ത്രീനെ ഇതിൽ നിന്ന് കരകയറ്റാൻ എനിക്ക് any time I am happy to do that. And woman can do. വുമണിന് സ്ത്രീകൾക്ക് മൾട്ടി ടാസ്കിങ് ഉള്ള ഒരു കപ്പാസിറ്റി അതൊരു ഭയങ്കര ഒരു ദൈവം തന്ന ഒരു വരദാനമാണ്. അത് ചെയ്യാൻ പറ്റും എന്നുള്ളത് 100% എനിക്ക് പറയാൻ പറ്റും. കൃഷി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ സാധ്യതകൾ പറഞ്ഞ മാതിരി ഇപ്പോൾ എനിക്ക് തെങ്ങുണ്ട്, ജാതിയുണ്ട്, കവുങ്ങുണ്ട്, കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്. ഇതുകൂടാതെ നമുക്ക് റബ്ബറുണ്ട് പാലക്കാട്, അടിമാലിയിൽ കുറച്ച് ഏലമുണ്ട്, കാപ്പിയുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ മാത്രം നമ്മൾ കൃഷി ഒതുങ്ങരുത്. കാരണം നമുക്ക് ഒന്ന് ഇൻ്റഗ്രേറ്റഡ് ക്രോപ്പിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിൽ പോയാൽ നമുക്ക് ഒന്നിൽ കിട്ടും. അടയ്ക്കയ്ക്ക് വില കുറവാണ്, അപ്പോൾ തേങ്ങയ്ക്ക് വിലയുണ്ട്, ജാതിക്കയ്ക്ക് വിലയുണ്ട്, അപ്പോൾ നമുക്ക് കുരുമുളകിന് കുറഞ്ഞു, റബ്ബറിന് കുറയുന്നു. അപ്പം നമുക്ക് ഒന്നിലൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാം. പിന്നെ ജാതിക്ക ഇത്രയും വൈവിധ്യമായ ഒരു കാർഷിക മേഖലയായതിൻ്റെ പേരിൽ ഇപ്പോൾ എനിക്ക് ഏലക്ക സ്റ്റോക്ക് ചെയ്യാം, ജാതിക്ക സ്റ്റോക്ക് ചെയ്യാം, അടയ്ക്ക സ്റ്റോക്ക് ചെയ്യാം. അപ്പോൾ we can wait for the better price. നമുക്ക് നല്ലൊരു മാർക്കറ്റിൽ നല്ല വില വരുന്നവരെ മാർക്കറ്റ് സ്റ്റഡി ചെയ്യണം, പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്തിട്ട് നമുക്ക് നല്ല വില വരുന്നവരെ നമുക്ക് നമ്മുടെ ക്രോപ്പിനെ പിടിച്ച് നിൽക്കാം. ഇപ്പം നമ്മൾ ഓടിച്ചെന്നാൽ നമുക്കതിനൊരു ഇത് പഴയ പോലെ നമ്മൾ ചെയ്യല്ല, നമ്മൾ കൃഷിയും പഠിക്കണം. ഒരു എഞ്ചിനീയറിങ്ങും ഒരു ഇതും എന്താ പറയുക ഡോക്ടർ ആവാനൊക്കെ പഠിക്കുന്ന പോലെ കൃഷി രീതികൾ ഇന്നത്തെ കാലത്ത് പഠിക്കണം. കാരണം വെച്ചാൽ നമ്മൾ പണ്ടത്തെ ഒരു അഗ്രികൾച്ചർ കലണ്ടർ അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പം നമുക്ക് പറയാൻ എപ്പോഴും മഴയാണ്. നമുക്കൊരു മഴയ്ക്കൊരു കാലാവസ്ഥയ്ക്ക് നമുക്കൊരു കറക്റ്റായിട്ടൊരു കലണ്ടർ ഇല്ല. Any time it is raining. ഇപ്രാവശ്യം നമുക്ക് ഏപ്രിൽ തൊട്ട് മഴയാണ്. അതിൻ്റെതായ നാശങ്ങളും നഷ്ടങ്ങളും നമുക്ക് കൃഷിയിലുണ്ട്. പക്ഷെ അത് പഠിക്കുക. ഇപ്പോൾ കുറേ ഫേസ്ബുക്കിലായാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമുക്ക് എന്താ പറയുക ക്ലൈമറ്റ് പഠിക്കാൻ പറ്റും. നമ്മൾ ക്ലൈമറ്റ് പഠിച്ചതനുസരിച്ച് ചെയ്യുക. അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ കൃഷിയിൽ പഠിക്കണം. ഈ പഠിക്കണം ഇപ്പോൾ എന്നെ പോലത്തെ ഒരു ഫാർമർ, ഞാനിപ്പോൾ ചെയ്ത് പഠിച്ചതാണ്. ഞാൻ അഗ്രികൾച്ചർ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയല്ല. ഞാൻ ചെയ്ത് and my experience is my lessons. ഈ ലെസൺ നമുക്ക് ഇനിയൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അതുകൊണ്ട് നമ്മളിപ്പോൾ കുറേ സ്ഥലത്ത് ക്ലാസ്സുകൾ എടുക്കാൻ ഞാൻ പോവാറുണ്ട്.
കേരളത്തിലുണ്ട്, കർണാടകയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. നമ്മുടെ അറിവ് ഒരു കർഷകൻ്റെ അറിവായിരിക്കണം ഇനിയൊരു കർഷകൻ്റെ ഒരു അറിവ്. കാരണം നമ്മൾ പല സ്ഥലത്തും നമ്മളിതിൻ്റെ ജോലിക്കാരൊക്കെ ആണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും സംടൈംസ് അവർക്ക് ഒരു എക്സ്പീരിയൻസ് കാണില്ല, അവർക്ക് ബുക്ക് നോളജ് ഉണ്ട്. അന്നത്തെ കാലത്ത് ബുക്ക് നോളജ് വേണം, വേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഒരു കർഷകൻ്റെ അനുഭവമാണ് അവനെ ഒരു യഥാർത്ഥ ഒരു കർഷകനാക്കി മാറ്റുന്നത്. എന്നും നമുക്ക് മാറ്റങ്ങളാണ്. ഇപ്പം മിനിഞ്ഞാന്ന് വരെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പം 2 ദിവസമായിട്ട് 34-35 ഡിഗ്രി ചൂടാണ്. ഈ ക്ലൈമറ്റ് ചേഞ്ച് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? അതൊരു കർഷകനെ അറിയത്തുള്ളൂ എങ്ങനെ അവൻ ചെയ്യും. അവൻ ഇറങ്ങി ചെയ്യുന്നതിൻ്റെ മണ്ണിലിറങ്ങി പണിയുന്നവനെ അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ കഷ്ടപ്പാടും അറിയത്തുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു കസേരയിരുന്ന് കൃഷി ചെയ്യാൻ പറ്റില്ല. അത് that is never possible. പിന്നെ നമ്മളിപ്പോൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ വാല്യൂ അഡീഷൻ കൃഷി. ഇപ്പോൾ ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ തേങ്ങയ്ക്ക് വിലയുണ്ട്. ഒരു 2 വർഷം മുമ്പ് ഒരു തേങ്ങയുടെ വില എന്ന് പറഞ്ഞാൽ 10 രൂപ വരെ വന്നിട്ടുണ്ട്, 7 രൂപ വരെ വന്നിട്ടുണ്ട് ഒരു തേങ്ങയുടെ വില. അപ്പം നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് ആ 7 രൂപയ്ക്ക് തേങ്ങ കൊടുത്താൽ നമുക്ക് ഒരിക്കലും നമുക്ക് ഭയങ്കര ലോസ് ആയിട്ട് പോകും. അപ്പോൾ കല്ലിങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങ നമ്മൾ നല്ല തേങ്ങ എടുത്ത് ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങയൊക്കെ എടുത്ത് പാകി മുളപ്പിച്ച് കവറിലാക്കി കൊടുക്കുമ്പോൾ നമുക്ക് 100-120 രൂപ കിട്ടുമായിരുന്നു അന്ന്. ഇന്ന് നമ്മളൊരു തേങ്ങ പാകി മുളപ്പിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് 175 രൂപ കിട്ടുന്നു. അപ്പം നമുക്ക് 30 രൂപ 40 രൂപ ഉള്ള തേങ്ങ നമുക്ക് 175 രൂപ കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസസ് ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും we are doubling our income. അതാണ് വാല്യൂ അഡീഷൻ. നമുക്ക് മഞ്ഞളുണ്ട്, മഞ്ഞൾ പൊടിച്ച് നമ്മൾ കൊടുത്താൽ നമ്മൾക്ക് നല്ല ഓർഗാനിക്കായിട്ട് മഞ്ഞൾപ്പൊടി കൊടുക്കാൻ പറ്റിയാൽ അത് നമുക്ക് 500-600 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വാല്യൂ അഡീഷനാണ്. നമ്മൾ ജാതിക്ക കൊടുക്കുന്നു, ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നു, വെളിച്ചെണ്ണ കൊടുക്കുന്നു. നമ്മളത് വാല്യൂ ആഡ് ചെയ്യുവാണ്. നല്ല സാധനങ്ങൾ കർഷകർക്ക് നമുക്ക് കൊടുക്കാനും പറ്റും, നമുക്ക് അതിനൊരു വാല്യൂ അഡീഷൻ. കൃഷി ഒരു ബിസിനസ്സിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഒരു അഗ്രി ബിസിനസ് എന്ന് വെച്ചാൽ പക്ക ബിസിനസ്സായിട്ട് നമുക്ക് മാറാൻ പറ്റില്ലെങ്കിൽ ഒരു അഗ്രി ബിസിനസ്, ഒരു അഗ്രി ടൂറിസം, ഒരു ട്രെയിനിങ് ക്ലാസ്, നമുക്കങ്ങനെ പതുക്കെ കാലത്തിനനുസരിച്ച് നമുക്കൊന്ന് മാറാൻ പറ്റിയാൽ കൃഷി എന്നാലേ വിജയിക്കാൻ പറ്റുള്ളൂ. കല്ലിങ്കൽ പ്ലാന്റേഷൻ ഒരു ഇൻറ്റഗ്രേറ്റഡ് ഫാമാണ്. ഇത് സിബ്ജേട്ടൻ്റെ പപ്പയായിട്ട് മേടിച്ചിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇൻ the year 1979. അവിടുന്ന് അങ്ങോട്ട് പപ്പയും മമ്മിയും കൂടെയായിരുന്നു ഫാമിൻ്റെ തുടക്കമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് സിബ്ജേട്ടനിലേക്ക് വന്നു. അവിടുന്നാണ് ഇപ്പോൾ ഞാനിത് ഏറ്റെടുത്ത് നടക്കുന്നത്. ഇതൊരു ഇൻറ്റഗ്രേറ്റഡ് ഫാമാണ്. തെങ്ങും ജാതിയും കവുങ്ങും കുരുമുളകും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊക്കോയും ഒക്കെ ഇങ്ങനെ ലൈവായിട്ട് നിൽക്കുന്ന ഒരു ഫാമാണിത്. ഇൻ the top canopy നമുക്ക് തെങ്ങും കവുങ്ങുമാണ്. In the second canopy we have nutmeg. എന്നിട്ട് താഴെ നമുക്ക് തേർഡ് കാനപ്പിയിലാണ് നമുക്ക് ഈ ഷ്രബ്സ് ആയിട്ടുള്ള ഫ്രൂട്ട്സും പൈനാപ്പിളും കോഫിയും ഒക്കെ ഉള്ളത്. ഇത് കൂടാതെ നമുക്കൊരു ഫാമുണ്ട്. ഫാമിൽ നമുക്ക് കുതിരയുണ്ട്, പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, മീനുകളുണ്ട്, അലങ്കാര പക്ഷികളുണ്ട്, അലങ്കാര മത്സ്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരു ചെറിയ രീതിയിൽ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈ ഫാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് മെയിനായിട്ട് നമ്മുടെ ഓർഗാനിക് ഫാം യാർഡ് മെന്യൂറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കല്ലിങ്കൽ we are mainly into organic farming ആണ്. നമ്മൾ we give compost ഒരു 50 കിലോ വെച്ചിട്ട് നമ്മൾ എല്ലാ മരങ്ങൾക്കും കൊടുക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് ജീവാമൃതവും ഫിഷ് അമിനോ ആസിഡായിട്ടും അങ്ങനെ പല രീതിയിലും പല സമയത്തുമായിട്ടാണ് നമ്മളിവിടെ ഓർഗാനിക് വളം അപ്ലൈ ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്കൊരു ചെറിയൊരു നഴ്സറി ഔട്ട്ലെറ്റ് ഉണ്ട്, കല്ലിങ്കൽ നഴ്സറി. ഇതിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങി വിൽപ്പനയൊന്നുമില്ല. നമ്മളുടെ കയ്യിലുള്ള ഉൽപ്പന്നങ്ങൾ, മദർ പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. തെങ്ങും തൈ, ജാതി തൈ, അടയ്ക്കാത്തൈ, കുറച്ച് മാവുകൾ, കുറച്ച് പ്ലാവും തൈ, അങ്ങനെ റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെടികൾ നമ്മൾ വളരെ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെയാണ് നമ്മുടെ ട്രെയിനിങ്സ് നടക്കുന്നുണ്ട് ഇവിടെ. നമുക്ക് ഫാം ട്രെയിനിങ് ആയിട്ടും നമ്മളുടെ നഴ്സറി ട്രെയിനിങ് ആയിട്ടും ഇനി ഞാൻ ക്ലാസ്സുകൾ എടുക്കാനും പോകാറുണ്ട് കല്ലിങ്കൽ പ്ലാന്റേഷൻ്റെ ഭാഗമായിട്ട്.